ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊളുത്താൻ.
നിങ്ങളിത് കാണുക ഗായ്സ്, നിങ്ങളിത് കാണുക. നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടാണ് guys. Hello guys, happy weekend guys. ഞാനിന്ന് ഫ്രൈഡേ ആണ്. ഫ്രൈഡേ ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങിയിട്ടുള്ള കേട്ടോ. അങ്ങനെ ഇപ്പൊ തിരിച്ചു വരണ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, മാച്ചുള്ള കിടന്ന് ഉറക്കാണ്, പൂത്തുറക്കാട്ടോ, വെടിക്കെട്ട് ഉറക്കാണ് പറയാം. അങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ തിരിച്ചതേ ഖോർഫക്കാനിക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അപ്പം ഇന്ന് ചെറിയ നമ്മളൊരു മെഷീനറീസും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ഷാർജ വരെയൊക്കെ ഒന്ന് പോയത്. ഷാർജ അതേപോലെ ഡ്രാഗൺ മാർട്ടിലൊക്കെ ഒന്ന് പോയതാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു വ്ളോഗാണ്. അതെല്ലാവരും ഒന്ന് കണ്ടിട്ട് വാട്ടോ. ഓക്കെ, അപ്പോൾ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളി കേട്ടോ. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ കൂടി നക്കിക്കോളി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ. അപ്പം നേരെ എന്നിട്ട് നമ്മുടെ ഡേ ഇതിലേക്ക് നമുക്ക് പോവാം. അങ്ങനെ വണ്ടിയിൽ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒമാനിൽ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒമാനിൽ വന്നിരിക്കുകയാണ്. അത് എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ പമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമാൻ്റെ പമ്പാട്ടോ, മഹ എന്ന് പറഞ്ഞ പമ്പാണത്. ഇവിടെ നമുക്ക് പെട്രോള് രണ്ട് രൂപ മുപ്പത്തിയേഴ് ഫിൽസിന് കിട്ടും. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടാണ് പെട്രോൾ അടിക്കാറ് സ്പെഷ്യൽ. പിന്നെ പെട്ടെന്ന് വണ്ടി പെട്രോൾ നമുക്ക് ഫുള്ളാക്കുക. ഫുള്ളാക്കിയിട്ട് നമുക്ക് നേരെ ഇവിടെ കേട്ടോ. തുറക്ക, പൊളിക്കണ്ട, കേറുമാനെ പോവാ. എന്താണ് ശോകത്തിലാണല്ലോ, ഐറ്റം ഉണ്ടല്ലോ സീഡ്. അത് നേരം പോക്കാണ്, നേരം പോക്ക്. ഇതിനി ഇങ്ങനെ കുറച്ച് കുറച്ച് ഇത് കഴിയുമ്പോൾ നമുക്കിതിൽ ഷാർജൊക്കെ എത്തട്ടോ.
കുറ്റബോധമോ സങ്കടമോ ഞാൻ കണ്ടു.
അങ്ങനെ നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചിട്ട് പോവാട്ടോ.
ചതി അമ്മാവ ചതി, സാർ ചതി, സാർ ചതി.
നമ്മളെ സൺഫ്ലവർ സീഡാണ്.
ഉള്ള കണ്ട് മൂക്കിക്ക്.
സൺഫ്ലവർ സീഡ് അത് ടൈം പാസ്സാണ്, Full time pass.
ഇതുവരെ കൊള്ളാം അല്ലേ? ഒരു വെറൈറ്റി ഒക്കെ ഉണ്ട്, നല്ല വെറൈറ്റി ഉണ്ട്.
എത്ര വരെ ചവച്ച് ചവച്ച് അങ്ങോട്ട് പോവാ.
പക്ഷെ നായിക ഭയങ്കര നെഗറ്റീവ്.
ഒരു അഞ്ഞൂറ് ഗ്രാം എടുത്തിട്ട് വണ്ടി വെക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഇവിടുന്ന് ഷാർജ എത്തുന്ന വരെ
ആ നായകനല്ല. എന്റെ ഫീമെയിൽ ഓഡിയൻസിന്റെ എല്ലാം സാറിന്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ഫീമെയിൽ ഓഡിയൻസാ. ആ, നീ ഒരു കാര്യം ചെയ്യ്,
അതന്നെ ഇങ്ങനെ കുറച്ച് കുറച്ചിട്ടുണ്ട് എത്തൂട്ടാ.
ആ
ലൈറ്റ് ഒന്ന് ലൈറ്റ് ആക്കിയാ.
ഇപ്പൊ ഏകദേശം ഇവിടുന്നൊരു
ലൈറ്റ് ആക്കാൻ പറ്റില്ല അമ്മാവ, സാർ ലൈറ്റ് ആക്കാൻ പറ്റില്ല.
അതെന്താ?
പത്ത് നാൽപ്പത് മിനിറ്റ് ഉണ്ട് ഇനിയിപ്പോ നമ്മളെ ലൊക്കേഷനിലേക്ക്.
ഇതെന്റെ പ്രതികാരമാണ്. എന്റെ ട്രൂ ലവ് കാണാതെ പോയുള്ളോടുള്ള എന്റെ റിവഞ്ച്.
ഈ ലൊക്കേഷൻ ഇതിൽ കാണാം.
ആ,
അപ്പൊ നമ്മൾ പോണ റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഖോർഫക്കാൻ റോഡ് തന്നെ.
സാർ, നമ്മുടെ സിനിമയിലൂടെയാണ് അവിടെ തനി നിറം ഞാൻ ലോകത്തിനെ കാട്ടുന്നത്.
ഓഫ് കോഴ്സ് ആ റോഡ് അറിയാലോ, നമ്മളെ എല്ലാ വീഡിയോയിലും ഉണ്ടാവും ഖോർഫക്കാൻ റോഡ്.
ഇന്ന് എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് സാർ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു സിനിമാക്കാരൻ. ഒന്നുമില്ലെങ്കിലും സ്ക്രീനിൽ ആ പേരിങ്ങനെ എഴുതി കാണിക്കുമ്പോൾ ഒരു അഭിമാനമല്ല sir.
ഇതൊരു വേറൊരു വൈബുള്ള റോഡാട്ടോ.
Written and directed by Naveen Ambakkad.
ഒരിക്കലും യു എയില് ദുബായിലൊക്കെ താമസിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ വന്നിട്ട് ജസ്റ്റ് ഒരു
നവീൻ നാരായണൻ എന്നാണ് ശരിക്കും പേര്. ന്യൂമറോളജി വെച്ചിട്ട് അതിനെ രാശി.
ഈടാ ന്യൂമറോളജിക്ക് ഒരു എ വൈ അങ്ങനെ എന്തെങ്കിലും ചേർത്താ പോരെ?
ഡ്രൈവൊക്കെ ചെയ്യാൻ വേണ്ടി അടിപൊളി റോഡാണ്.
നമ്മുടെ തറവാടിന്റെ
ഇവിടെ കൂടെ പോകുമ്പോൾ രണ്ട് സൈഡിൽ നമുക്ക് ക്രഷറുകളാട്ടോ ഇഷ്ടം പോലെ കാണാൻ പറ്റുക. നല്ല വലിയ വലിയ പാറക്കല്ലൊക്കെ കൂടുന്ന കണ്ട് പൊടിച്ച് ചെറിയ ബേബി മെറ്റല് മെറ്റലൊക്കെ ആക്കണ കുറേയേറെ കോറികൾ നമുക്കിവിടെ കാണാൻ പറ്റും.
നമ്മുടെ രാമകൃഷ്ണന്റെ ഫ്ലാറ്റ് ഏതാ? ടൂല്
ചെറിയ ചെറിയ സെറ്റപ്പ് ഇട്ടാണ്ടാ ഇതൊക്കെ ഓരോരോ കോറികളാണ് ആ കാണുന്നൊക്കെ. അങ്ങനെ ബേസിൽ ജോസഫിന്റെ പുതിയ പടമായിട്ടുള്ള ഏതാ
ഓഫീസ് എന്ന് പറഞ്ഞ ഞാൻ കണ്ടതാണല്ലോ. ഒരു ലാപ്ടോപ്പും തൂക്കി പിടിച്ച് മുകളിലേക്ക് കയറി പോണേ കണ്ടു.
പത്തര സാർ പുറത്തേക്ക് പോയി.
ഏതാ പറഞ്ഞ നുണക്കുഴി. നുണക്കുഴി നുണക്കുഴി വണ്ടിയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ.
വണ്ടി മാറ്റി, വേഗം മാറ്റി, വേഗം മാറ്റി.
നിസാമ് ഭയങ്കര മൂടായിട്ടിരിക്കട്ടോ, ഫിലിമില് മൂടായിട്ടിരിക്കാണ് കണ്ടാ, ഭയങ്കര മൂഡിലാണ് ആള്. ഫിലിമിലുണ്ട് ആ ആഴത്തിൽ ഇറങ്ങിയിരിക്കാണ് സുഹൃത്തുക്കളെ.
സമൂഹത്തിൽ നിലയും വിലയുള്ള വലിയ കുടുംബക്കാർ.
കൈ ഗായ്സ് പട്ടച്ചാരായം ഒഴിച്ച് കൊട്ടാരം നാറ്റിച്ച് ഗായ്സ്. പടം കണ്ട് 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 ചിരിച്ച് ചിരിച്ച് വെള്ളം എടുത്ത് തുപ്പി നാറിച്ച് ഗായ്സ്.
എന്താടാ ഡോക്ടർ കാണിക്കുന്നു? ഏ നീ പിന്നെ എന്തിനാടേ ഒളിച്ചും പാത്തും തന്നെ പോയത്?
ഇപ്പൊ വണ്ടി അത്തം കണ്ട കംപ്ലീറ്റ് വെള്ളാക്കി സ്പ്രേ അടിച്ച് വായുണ്ട്.
ഏ
സോ സാഡ് മാൻ.
എനിക്കതെല്ലാവരുടെയും മുമ്പിൽ ഞാൻ സാറിന്റെ അടുത്ത് മാത്രമായിട്ട് പറയും.
ദേ ഇരിക്കണ സ്പ്രേയുടെ മച്ചാൻ.
Please sir, please.
ഇത്രമാത്രം വലിയ കഥയുള്ള പടമൊന്നുമല്ല കേട്ടോ, എന്നാലും കുറെ വിറ്റുകളുണ്ട്, അത്ര തന്നെ.
ഞങ്ങളെല്ലാവരും ഒന്ന് വെളിയിൽ പോയ ഞാൻ വെളിയിൽ പോ, വെളിയിൽ പോ. പുതിയൊരു കഥ ഇവിടെ ഉണ്ടെന്ന് കേക്കട്ടെ.
ഗായ്സ് ഇത് കണ്ട ഗായ്സ്, ഞങ്ങൾ ഷാർജയിൽ എത്തുന്നതിനെക്കാട്ടി മുന്നേ ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അടിച്ച് കയറ്റി ഗായ്സ്.
നീ പിള്ളേരോട് പറഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ വില വരുന്ന ഒരു കാർ നോക്കി വെക്കാൻ പറ.
അങ്ങനെ ഞങ്ങൾ ഒരു ഒന്നൊന്നര മണിക്കൂറിന് യാത്രയ്ക്ക് ശേഷം സിഗ്നലിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സിഗ്നലിൽ തന്നെ കേട്ടോ. നമ്മൾ ഹൽവാൻ ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്, ഷാർജയുടെ ഹൽവാൻ. അത് ഇൻഡസ്ട്രിയൽ ഏരിയ ഒക്കെയാണ് കേട്ടോ അത്. അങ്ങനെ ആ കാണുന്നതാണ് കേട്ടോ നമ്മളെ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. അത് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് ആ കാണുന്നത്. അതിൻ്റെ മുകളിലുള്ള ലൈറ്റുകളാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. Friday centre, then sky centre. അങ്ങനെ നമുക്ക് കയറാനുള്ള കട എന്ന് പറയുന്നത് ഇതാണ്, സെയിം ബോർഡിൻ്റെ ഒരു കടയാണ് കേട്ടോ. ഇവിടുന്നാണ് നമ്മുടെ മിഷനറി സാധനങ്ങൾ ഐറ്റംസ് ഒക്കെ എടുക്കാൻ പോകണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നോക്കാം കേട്ടോ. ഷാർജയിൽ ഫ്രൈഡേ മുന്നേ പാർക്കിംഗ് ഫീസ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ കംപ്ലീറ്റ് പാർക്കിംഗ് ഫീസ് ആക്കി കേട്ടോ. അപ്പോൾ ഒരുവിധം വണ്ടികളൊക്കെ കംപ്ലീറ്റ് കച്ചയിൽ കയറ്റിയിട്ട് ഉള്ളേരിയയിൽ കയറ്റിയിട്ട് ഇട്ടിരിക്കാം കേട്ടോ. പോണ വഴിക്കൊക്കെ കംപ്ലീറ്റ് വണ്ടിയാണ്, ഇടാൻ സ്ഥലമൊന്നും കാണില്ല, എവിടെയെങ്കിലുമൊക്കെ കയറ്റിയിടട്ടെ. മറ്റേ ഫ്രൈഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഹോളിഡേ ദിവസങ്ങളിലൊക്കെ ഇവിടെ പാർക്കിംഗ് ഫ്രീ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി മറിച്ചിരിക്കുന്നു കേട്ടോ. അത് നമുക്ക് വണ്ടി ഒന്നുണ്ട്, വണ്ടിനെ എവിടെയെങ്കിലും നമുക്ക് കൊണ്ടിട്ട് തളക്കണം. നമ്മളെ മോനെ സേഫായിട്ട് കൊണ്ടുപോയിട്ടിട്ട് നമുക്കിനി നേരെ കടയിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരണം. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഒരുവിധമൊക്കെ നമ്മളെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണ് കേട്ടോ. അപ്പോൾ ഇത് ചിലവുള്ള കേസൊന്നുമല്ലല്ലോ. അപ്പോൾ കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക. ഓക്കെ. പിന്നെ നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് നമുക്കൊന്ന് പുറത്ത് പോകാൻ പറ്റുന്ന ദിവസം. അപ്പം അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ വരിക. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പുതിയ പുതിയ വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ, അടിപൊളി വീഡിയോസൊക്കെ ചെയ്യാം. സോ Keep supporting guys. അങ്ങനെ നമ്മൾ തേടിയ സാധനം അവിടെ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ അജ്മാനിക്കൊന്ന് വിട്ടു നോക്കാം. നമുക്ക് അവിടെ ഉണ്ട് സാധനം, പക്ഷെ വലുതാണ്. നമുക്ക് അതിലും ചെറിയ സാധനം വേണ്ടത് കേട്ടോ. എനിക്ക് വേണ്ട സാധനം വെച്ച് കഴിഞ്ഞാൽ ഈ അക്രൈലിക്കിൻ്റെ കട്ടിങ് മെഷീനാണ് വേണ്ടത് കേട്ടോ. ലേസർ കട്ടിങ് മെഷീനാണ്. ഇവിടെ ഒരു ഡിസ്കൗണ്ട് സെൻറ്റർ ഉണ്ട്, അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് തപ്പി തിരഞ്ഞിട്ട് പോവാം നമുക്ക്. Five dirhams only. നല്ല നല്ല സാധനങ്ങളുണ്ട് കേട്ടോ. അഞ്ച് ദിർഹംസേ ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങളുണ്ട്. കുട്ടികൾക്കൊക്കെ പറ്റിയ സാധനങ്ങളാട്ടോ, വലിയൊരിതൊന്നുമില്ല. അങ്ങനെ നമുക്ക് അജ്മാനിക്കൊന്നും പോകേണ്ടി വന്നില്ല ഗൈസ്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ മാജിക് എന്ന് പറയുന്നൊരു കട ഉണ്ട്. ഇപ്പോൾ മുന്നേ അവിടെ നിന്ന് തന്നെയാണ് ഞങ്ങൾ സാധനം എടുക്കൽ. അപ്പോൾ അവിടെ പോയപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച അതേ സാധനം അവിടെ ഉണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അത് ഏത് ഫൈനലൈസ് ചെയ്യണം എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു സംശയത്തിലാണ്. ഇനി ഒന്ന് ഡ്രാഗൺ മാർട്ടിലും കൂടി പോയി അവിടുത്തെ പ്രൈസും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് എന്താക്കാൻ അതൊന്ന് ഫൈനലൈസ് ചെയ്യാൻ കേട്ടോ. അപ്പം ഇനി നേരെ നമുക്ക് ഡ്രാഗൺ മാർട്ടിൽ പോവാം. അതിൻ്റെ മുന്നേ നിസ്കരിക്കണം, ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ. അങ്ങനെ നമ്മൾ മെഷീനൊക്കെ നോക്കി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പള്ളിയിലേക്കാണ് കേട്ടോ. ഇനി നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത പരിപാടികൾ. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ജുമാ നിസ്കാരത്തിന് പോയിക്കാണ്. അപ്പോൾ ഞാനിവിടെ ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പള്ളിയുടെ ഒരു സ്ട്രക്ചറില്ലേ, അതേപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് ഇതിൻ്റെ ബാക്കിൽ, അതായത് ഒരു ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവറിൻ്റെ നാല് കോർണറിലും സെയിം സ്ട്രക്ചറിലുള്ള പള്ളി അടിപൊളിയായിട്ട് കാണാൻ തന്നെ. ഞാനൊക്കെ അന്താളിച്ചു പോയി. ഓരോ സ്ട്രക്ചറിലുള്ള പള്ളി, ഒരൊറ്റ സ്ട്രക്ചർ തന്നെ. അങ്ങനത്തെ ഒരു പള്ളി. പിന്നെ പള്ളിയുടെ ഉള്ള ആണ്, എല്ലാവരും ശാന്തരായിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ജുമാ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡടിക്കാൻ പോകണം. അതാണ് ഇനി അടുത്ത പരിപാടി. വിശന്ന് വലഞ്ഞ് നിൽക്കുകയാണ്. നിസാം ഇങ്ങനെ വരുന്നുണ്ട്, ഉരുണ്ട് ഉരുണ്ട് വരുന്നുണ്ട്. ഫുഡടിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. ഓ ഗായ്സ്, നിങ്ങളിത് കാണുക ഗായ്സ്, നിങ്ങളിത് കാണുക. നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടാണ് ഗായ്സ്. എളുപ്പമല്ലോ, വണ്ടിയൊക്കെ കിടന്ന് പതക്കാണ്. വീണ്ടും ചട്ടിച്ചോറ് ഗായ്സ്. നമ്മൾ ചട്ടിച്ചോറ് നോക്കുന്നുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, കിട്ടുമോ നോക്കാം. പിന്നെ ദുബായിൽ നാദയിലുള്ളൊരു വൈറ്റ് ഹൗസിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. സോ food കഴിക്കണം ഗൈസ്. രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രഞ്ചായിട്ട് നമ്മളിന്ന് അടിക്കാൻ പോകണം ഗൈസ്.
ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് കേട്ടോ. എന്താണ് കാം ആൻഡ് ക്വയറ്റ് എന്നൊക്കെ പറഞ്ഞ മാതിരി നല്ലൊരു ആംബിയൻസും പിന്നെ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ആണെങ്കിൽ ഒരു നല്ലൊരു ഫ്രണ്ട്ലി കോപ്പറേറ്റീവുമായിട്ടത്തെ ഒരു സംഭവം എനിക്ക് ഫീൽ ചെയ്തിട്ടോ. അങ്ങനെ food വന്ന് ഇലയിൽ കറി കൂട്ടുകറികളും എല്ലാം ഇട്ട് പിന്നെ അത് കഴിഞ്ഞ് ചോറിട്ട് എന്തായാലും അത്യാവശ്യം നല്ല രീതിയിലൊരു ഫുഡായിരുന്നു. എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിച്ചൊരു ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ചോറിൽ കുമ്പള കുത്തി ചാ കറിയൊക്കെ ഒഴിച്ച് തട്ടിൽ തുടങ്ങി കേട്ടോ. കൂടെ ഒരു നെത്തോലി ഫ്രൈയും കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം സൂപ്പർ സാധനമായിരുന്നു കേട്ടോ.
പിന്നെ food നമ്മൾ കഴിച്ചിറങ്ങിട്ടാ.
ലാഭപ്പെട്ടാ.
അടിപൊളി food, കുഴപ്പമൊന്നുമില്ല. എല്ലാ റേറ്റൊന്നും ആയിട്ടൊന്നുമില്ല. രണ്ടാൾ കഴിച്ചത് മുപ്പത്തെട്ട് ദിർഹംസ് ഉണ്ടായിട്ടുള്ളൂ. White House White House restaurant. അപ്പോൾ നമ്മൾ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നമ്മൾ സജസ്റ്റ് ചെയ്യണം കേട്ടോ. നമ്മളങ്ങനെ വീട്ടിലൊക്കെ കൊടുത്ത് ഇങ്ങോട്ട് ഇങ്ങനെ സപ്ലൈ ചെയ്തിട്ട്, അല്ല നമ്മൾ വീട്ടിലൊക്കെ വന്നിട്ട് വിളമ്പി തരില്ലേ വീട്ടിലത്തെ അതേപോലത്തെ ആ തീരുമ്പോൾ തീരുമ്പോൾ സാധനം ഇട്ടുതരും.
തീരുമ്പോ തീരുമ്പോ സാധനം ഇട്ട്.
അപ്പം നിസാമിനും വളരെ വളരെ ഇഷ്ടപ്പെട്ടു. നിസാം എത്ര പപ്പടം നിന്നറിയി?
ഞാനൊരു മൂന്നാലഞ്ചെണ്ണം.
അപ്പോൾ വർത്താണ്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി റെസ്റ്റോറൻറ്റും നല്ല ഫുഡുമാണ്. പിന്നെ നമുക്ക് ഡ്രാഗൺ മാർട്ട്. അപ്പം ഇന്നൊരു വെള്ളിയാഴ്ച ദിവസം ഇങ്ങനെ കഴിച്ചു കൂട്ടണം, അതാണ് ഇന്നത്തെ ലക്ഷ്യം. സോ നമുക്ക് നേരെ ഡ്രാഗൺ മാർട്ട്.
ടു ഫോർട്ടി ഫോറിൽ നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത്. എൻ്റെ മോ നല്ല വലിയ പാർക്കിംഗ് കേട്ടോ. ഇനി ഡ്രാഗൺ മാർട്ട് വണ്ണാണിത്. നമ്മൾ നേരെ ഡ്രാഗൺ മാർട്ട് വണ്ണിലും കൂടെ നമ്മുടെ ആ മെഷീനൊന്ന് പോയി നോക്കണം, ചെക്ക് ചെയ്യണം. എന്നിട്ടാണ് നമ്മൾ ഫൈനലൈസ് ചെയ്യുള്ളൂ കേട്ടോ. നമ്മൾ എവിടെ നിന്ന് എടുക്കണം, ഏതുപോലെ എടുക്കണം എന്നുള്ളതൊക്കെ.
അങ്ങനെ നമ്മൾ ഈ ഒരു നടത്തം ഏകദേശം ഒരു മണിക്കൂർ നടന്നതിന് ശേഷം നമ്മൾ ആ കടയിലെത്തി. കടയിലെത്തി, പക്ഷേ അവിടെ നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നടന്ന നടത്തം വേസ്റ്റായി ഗൈസ്. പക്ഷെ അതൊരു തടിക്കൊരു വ്യായാമമാവല്ലോ എന്ന് ആലോചിച്ചപ്പോൾ കുഴപ്പമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നടന്ന് അത് കഴിഞ്ഞ് ഇവിടെ ഒരു പുലിയുടെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു നമ്മുടെ അതിശയൻ്റെ ഒരു സ്റ്റാച്ചു ഇവിടെ ഉണ്ട് കേട്ടോ, അതിശയൻ. അങ്ങനെ ഇത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ പരിപാടികൾ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് വിട പറയാണ്. ഇനി നേരെ കോർഫാനിലേക്ക് കേട്ടോ. ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരും. Stay tuned. Thank you very much.